Kerala Blasters ഇന്നലെ പഞ്ചാബിനോട് 1-നെതിരെ 3 ഗോളിന് പരാജയപ്പെട്ടപ്പോൾ പല കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും പറഞ്ഞു ലൂണയെ ഞങ്ങൾ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. ലൂണയെ എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും മിസ് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലൂണ ക്രിയേറ്റ് ചെയ്യുന്നത് അത്രയ്ക്ക് മികച്ച രീതിയിലാണ്. അതേപോലെ തന്നെ മിസ് ചെയ്യുന്ന മറ്റൊരു താരമാണ് ഗാന സൂപ്പർ സ്ട്രൈക്കറായ കോമെ പെപ്ര. ലൂണ പരിക്കേറ്റ് പുറത്തായപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച രീതിയിലായിരുന്നു കോമെ പെപ്ര മുംബൈ സിറ്റിക്കെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും പന്ത് തട്ടിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിലേറ്റ കനത്ത തിരിച്ചടി എന്ന് പറയുന്നത് ജംഷഡ്പൂരിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് പന്ത് തട്ടി അവസാന നിമിഷം എത്തിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന സൂപ്പർ സ്ട്രൈക്കറായ കോമെ പെപ്ര പരിക്കേറ്റ് ഈ സീസൺ തന്നെ റൂൾ ഔട്ടായെന്ന് അത് കേരള ബ്ലാസ്റ്റേഴ്സിനൊരു തിരിച്ചടി തന്നെയാണെന്ന് നമുക്ക് ഏവർക്കും സംശയമില്ലാതെ പറയാം. ലൂണ പരിക്കേറ്റ് പുറത്തായപ്പോൾ മികച്ച രീതിയിൽ കളിച്ചൊരു താരമാണ് ഗാന സൂപ്പർ സ്ട്രൈക്കറായ ഗോമെ പെപ്ര. ആരാധകർ ഒരിക്കലും മറക്കില്ല ഈ രണ്ട് താരങ്ങൾ. ഇതും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.